അയോധ്യയിൽ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാണ് രാമക്ഷേത്രം നിർമ്മിച്ചത്. സുപ്രീം കോടതി അന്തിമ വിധി വന്ന് വർഷങ്ങൾക്കുള്ളിൽ രാമക്ഷേത്രം അയോധ്യയിൽ ഉയർന്നിരുന്നു. BJP സർക്കാരിന്റെ രഹസ്യ അജണ്ട ക്ഷേത്ര നിർമ്മാണത്തിനുണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. എങ്കിലും അതിവേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചു എന്ന വസ്തുത തള്ളിക്കളയാൻ സാധിക്കില്ല. ബാബരി മസ്ജിദ് നിന്നിടത്ത് രാമക്ഷേത്രം പണിയാൻ അനുമതി കൊടുത്ത സുപ്രീം കോടതി അയോധ്യയിൽ ബാബറിക്ക് പകരം മറ്റൊരു പള്ളി പണിയാനും അനുമതി നൽകിയിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിന്റെ വേഗതയിൽ മുസ്ലിം പള്ളി നിർമ്മിക്കുമെന്നതാണ് അധികൃതർ അറിയിച്ചത്. എന്നാൽ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, പള്ളി നിർമ്മാണത്തിനായി രൂപീകരിച്ച കമ്മിറ്റി ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുകയാണ്. വിവിധ സമിതികളാണ് പള്ളി നിർമ്മാണത്തിനായി രൂപീകരിച്ചത്. ഈ സമിതികൾ ഒന്നൊഴിയാതെ തന്നെ പിരിച്ചുവിട്ടതോടെ പള്ളി നിർമ്മാണം പ്രതിസന്ധിയിലായി എന്ന് പറയാം. ധന്നിപ്പൂരിൽ 5 ഏക്കർ സ്ഥലം അനുവദിച്ചത് 4 വർഷമായിട്ടും 1 കോടി രൂപ മാത്രം സമാഹരിക്കുവാനേ സുന്നി സെൻട്രൽ വഖഫ് ബോർഡ് രൂപീകരിച്ച ഇന്തോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷന്റെ കീഴിലുള്ള 4 സമിതികൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഈ സംഘടനക്കും സമുദായത്തിനും നാണക്കേട് ഉണ്ടാക്കിയെന്ന് ആരോപിച്ചാണ് നടപടി. അഡ്മിനിസ്ട്രേറ്റീവ്, ഫിനാൻസ്, വികസന, പ്രചരണ സമിതികളാണ് പിരിച്ചുവിട്ടത്. പ്രവാസി ഇന്ത്യക്കാരെ ലക്ഷ്യമിട്ട് വിദേശത്തു നിന്നും പണം പിരിക്കാൻ അനുമതി തേടാനുള്ള ശ്രമത്തിലായിരുന്നു ഫൗണ്ടേഷൻ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. രാമക്ഷേത്രം കഴിഞ്ഞ ജനുവരി 22-ന് തുറന്നു കൊടുത്തു. അപ്പോഴും പള്ളിയുടെ ഒരു ശില പോലും സ്ഥാപിക്കാൻ സമിതിക്ക് സാധിച്ചിരുന്നില്ല. 4 കമ്മിറ്റികളും കൃത്യമായി പ്രവർത്തിച്ചില്ലെന്നും അതാണ് കടുത്ത നടപടികളിലേക്ക് സംഘടന കടന്നതെന്നും IIFC സെക്രട്ടറിയായ അത്താർ ഹുസൈൻ വ്യക്തമാക്കിയിട്ടുണ്ട്. 19-ന് ലക്നൌവിൽ നടന്ന ട്രസ്റ്റ് യോഗത്തിന് ശേഷമാണ് കമ്മിറ്റികൾ പിരിച്ചുവിടുവാനുള്ള തീരുമാനം അറിയിച്ചത്. അയോധ്യയിൽ ഇന്ത്യ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന പള്ളിക്ക് മുഹമ്മദ് ബിൻ അബ്ദുള്ള മസ്ജിദ് എന്ന് പേര് മാറ്റിയിരുന്നു. നേരത്തെ നിർദ്ദേശിക്കപ്പെട്ട മസ്ജിദ് അയോധ്യ എന്ന പേര് മാറ്റിയതായി ഫൗണ്ടേഷൻ ഭാരവാഹികൾ ഈ വർഷം ആദ്യമായിരുന്നു വ്യക്തമാക്കിയത്. പള്ളിയുടെ ആദ്യത്തെ രൂപരേഖയും പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്. മസ്ജിദ് പോലെ തോന്നിക്കില്ലെന്ന അഭിപ്രായത്തെ തുടർന്നാണ് മാറ്റി വരച്ചത്. 5 മിനാരങ്ങളുള്ളതാണ് പുതിയ ഡിസൈൻ. പ്രവാചകന്റെ പേരിൽ നിർമ്മിക്കുന്ന പള്ളി രാജ്യത്തെ ഏറ്റവും വലിയ മസ്ജിദായിരിക്കുമെന്ന് ഫൗണ്ടേഷൻ ഭാരവാഹികൾ പറഞ്ഞിരുന്നു. 6 മാസത്തിനുള്ളിൽ നിർമ്മാണം ആരംഭിക്കുവാനാണ് ഉദ്ദേശിച്ചതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കിയതാണ്. എന്നാൽ ധനസമാഹരണത്തിന് ആരും സഹകരിക്കാത്തതിനെ തുടർന്നാണ് തിരിച്ചടിയായത്. ക്യാൻസർ ആശുപത്രി, സമൂഹ അടുക്കള, ലൈബ്രറി, ഗവേഷണ കേന്ദ്രം എന്നിവ പള്ളിയുടെ കൂടെ പണിയാൻ ഉദ്ദേശിച്ചിരുന്നു. ഈ സന്നദ്ധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം കൂടിയാണ് കമ്മിറ്റിക്കാരുടെ ഉദാസീനത കാരണം തകിടം മറിഞ്ഞിരിക്കുന്നത്. എത്രയും വേഗം പള്ളി നിർമ്മാണം ആരംഭിക്കണമെന്ന വിവിധ മുസ്ലിം സംഘടനകൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും കാര്യമായ നടപടികൾ അധികാരികളിൽ നിന്നും ഉണ്ടാകാത്തത് ന്യൂനപക്ഷ സമുദായങ്ങളുടെ ആത്മവിശ്വാസമാണ് തകിടം മറിക്കുന്നത്.